എല്ലാവർക്കും ഹാപ്പി വിഷു. ഈ പ്രാവശ്യത്തെ വിഷു ഞങ്ങൾക്ക് സ്പെഷ്യൽ വിഷു ആണ് കേട്ടോ. അതായത് നമ്മുടെ സീസുക്കുട്ടൻ്റെ ഫസ്റ്റ് വിഷു ആണ്. 5 മണിയായപ്പോൾ എണീറ്റു. ഞങ്ങൾ അവനെ വിഷുക്കണി കാണിക്കാനായിട്ട് ഇതേ കൊണ്ടുവരാൻ കേട്ടോ. അവനാകെ ത്രില്ലടിച്ചിരിക്കാൻ തോന്നുന്നത്. എന്താ ഇത്, ചേട്ടൻ എന്നെയും പൊക്കിക്കൊണ്ട് എന്തിനാ വരണേ ഈ 5 മണിയായപ്പോൾ എന്ന് വിചാരിച്ച്. അവൻ്റെ എല്ലാവരും ഞങ്ങളവിടെ ചുറ്റും നിൽക്കണ്ട. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കാതെ എന്താ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കണേ, ഇത് എന്താ ഇത് കണ്ടോ, ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കണേ. അവൻ അതിലേക്കൊന്നും നോക്കണില്ല. നോക്ക, എല്ലാം ചുറ്റും നോക്കത് എന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് വിചാരിച്ച അവൻ നോക്കണേ. ഞങ്ങളെല്ലാവരും കണി കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് അവനെ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ താഴെ നിർത്തിയാൽ ശരിയാവില്ല, അവനിത് എന്തെങ്കിലുമൊക്കെ എടുക്കും. ഇതിനകത്ത് മുന്തിരിയും അതും ഇതൊക്കെ ഇരിക്കണ്ടല്ലോ, അതൊന്നും അവന് കഴിക്കാൻ പാടില്ലാത്തതാണ്. ചിലപ്പോൾ അതൊക്കെ അവൻ എടുത്താലോ. അതുകൊണ്ട് അവനെ എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ നിന്നേ. കണി കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് കൊണ്ടുപോയി അവനെ. ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. അവൻ തിരിച്ച് അവനെ മുകളിലേക്ക് തന്നെ കൊണ്ടുപോയി ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ നന്നായിട്ട് ഒരുക്കി അവന് വേണ്ടി. അവൻ്റെ ഫസ്റ്റ് വിഷു ആണല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ ഒന്നും ഇങ്ങനെ കണി അങ്ങനെ ഒരുക്കാറില്ല. ഇത്രയും ഭംഗിയായിട്ട് ഒരുക്കിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെ ഒരുക്കണത്. പിന്നെ ഞങ്ങൾ എല്ലാവരും പുറത്തിറങ്ങി അവനെയും കൂട്ടി. അവിടെ പൂത്തിരി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പിത്തിരി വാങ്ങി. പടക്കമൊന്നും വാങ്ങിയില്ല കേട്ടോ. അവന് പേടിയായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളതൊന്നും വാങ്ങിയില്ല. പിന്നെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നല്ല നമ്മൾ കേൾക്കണേക്കാളിലും സൗണ്ട് ഇരട്ടി ഇരട്ടി ഇതിലായിരിക്കും അവർക്ക് സൗണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പടക്കത്തിൻ്റെയൊക്കെ സൗണ്ട് ഭയങ്കരമായിട്ട് അവർക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ പടക്കം വാങ്ങിയില്ല. കമ്പിത്തിരിയും പൂത്തിരിയാണ് വാങ്ങിയത്. പൂത്തിരി അവന് കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ നോക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. വലിയ പേടിയൊന്നും കാണിച്ചില്ല. ഞങ്ങളൊപ്പം തന്നെ ഇരുന്നു.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അവന് പേടിയൊന്നുമില്ല, പടക്കം മാത്രമേ പേടിയുള്ളൂ.
കണ്ണ് ബ്ലൈൻഡ്
സീസുക്കുട്ടിന് ഇഷ്ടമായി അല്ലേ? സീസുക്കുട്ടാ, മോന് ഇഷ്ടമായി അല്ലേ? തീർന്നോ?
അത് കിട്ടിയിട്ടുണ്ട്.
എവിടെയുണ്ടാ?
ശിശു ശിശു.
ആ പരത്തുമ്പോ പോയി ഇതാവും.
അടുത്ത് കത്തിക്കാൻ പോവാണ്, അടുത്ത് കത്തിക്കാൻ പോവാണ്. ശിശുവിന്റെ എക്സ്പ്രഷൻ നോക്കാം. ശിശു അവിടെ, എന്നെ അല്ല, അവിടെ അങ്ങോട്ട് നോക്ക്. അവിടെ അവിടെ എവിടെ?
ലൈറ്റിന്റെ ഇതിലേക്ക് പോകണ്ടട്ടോ.
ചെറുതാണേലും നല്ല പൊക്കത്തിൽ
സ്ട്രീറ്റ് ആ ഇതിന്റെ മേലേക്ക്
നീക്കി നോക്കിട്ടാ. ആ നെല്ലിയുടെ മുകളിലേക്ക് പോയാലും കുഴപ്പമില്ല.
ആ ലൈൻ
വയറിന്റെ
വേറെ നല്ല
കമ്പിയുടെ അങ്ങോട്ടേക്ക് പോകണ്ട്.
വയറ്
നെല്ലിടയ്ക്ക് കൊള്ളുവാ.
അത് നെല്ലിക്ക് എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല.
പിരിവിരി പൊട്ടിച്ചാലോ?
ആ മത്താപ്പ് ഫുൾ കളഞ്ഞോ, കഴിഞ്ഞു കളഞ്ഞോ. എടാ അങ്ങോട്ട് തട്ടിയിട്ടില്ലേ, എടാ അങ്ങോട്ട് തട്ടിയിട്ടില്ലേ,
അത് നമുക്ക് എടുക്കരുത്, അവിടെ ഇരിക്കാം. അത് ഞാൻ എടുത്ത് കളയാനുള്ള രാവിലെ
കളയാനുള്ളതാ. അല്ലെങ്കിൽ ഇറങ്ങും ചിലപ്പോ പകല് ഇറങ്ങുമ്പോ കടിച്ചു പറിച്ചുകൊണ്ട് നടക്കും.
ഭയങ്കര ചൂടായി.
ഈ കൊച്ചിന് പേടിയാൻ പോകും. ഒക്കെ കൊണ്ട് മാറ്റി.
എന്തുകൊണ്ടാ
അവന് BP.
പിരി ഓർഡറാണ്.
നമ്മുടെ സീസ്കുട്ടിന്റെ ആദ്യത്തെ വിഷു ആട്ടോ, അല്ലേ സീസ്കുട്ടാ?
ആ
ഇതിന്റെ ചെവി വേണമെങ്കിൽ പൊത്തി പിടിച്ചാ.
പേടിയുണ്ട്, നമ്മള് ചിരിക്കൊന്നും വേണ്ട. അതിന് പേടിയായിട്ടാ, പേടിയായിട്ടാ തുറക്കണം.
വാവേ, ചക്കര വാവേ. എന്നാ അകത്തേക്ക് കയറ്റിട്ട് ആ ദിവാനി നോക്കിപ്പിച്ചാലോ?
അത് രാവിലെ
ആ സാധനം മതിങ്ങി പൊട്ടിക്കണ്ട, മത്താപ്പ് കുഴപ്പമില്ല.
അത് രാത്രി.
ആ
രാവിലെ.
അവന് ഉറങ്ങി അല്ല അവിടെ അകത്തേക്ക് കയറ്റിയിട്ട് മതി.
എന്തോ ഇതേടാ.
മറ്റേത് കത്തിച്ചോ, മത്താപ്പ് കത്തിച്ചോ.
മെനക്കെടുത്താനായിട്ട് പിടിച്ചിരുത്തി അങ്ങനെ ബുദ്ധിമുട്ടിച്ച പിടിച്ചിരുത്തി മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്താണ്?
എടുത്തൂറാ.
തരം കിട്ടി എല്ലാരും കടിക്കും. എടാ എന്നെ അടിച്ച എല്ലാരും കടിക്കും,
അയ്യോ, കൊച്ചിനെ രണ്ട് കൊതുക് കടിക്കണം.
കുറെ നേരം അവിടെ ഇരിക്കണേ.
എല്ലാരും കടിക്കും, അമ്മേനെ കടിക്കും.
മൊത്തം കൊതുകാണ്.
ഇതുപോലെ.